ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ബി പിയുടെ വേറൊരു വീഡിയോയുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബി പി കൂടുന്നത് ടെൻഷൻ കൊണ്ടാണെങ്കിൽ അല്ലെങ്കിൽ ലിവറിന്റെ പ്രശ്നം കൊണ്ടാണെങ്കിൽ എങ്ങനെ കുറക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. ഇന്ന് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് കിഡ്നിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബി പി എങ്ങനെ കുറക്കാം എന്നുള്ളതാണ്. അത് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും ചില സിംറ്റങ്ങൾ അത് നിങ്ങൾക്ക് പല വഴികളിലൂടെ നിങ്ങൾക്കത് അറിയാൻ കഴിയും. ഇനി അറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ ഇടുന്നുണ്ട്, അതിൽ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരും. അതനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് ബി പിയുടെ ലൈൻ വരച്ചിട്ടാൽ മതി. ഈ നടുവിരലിൻ്റെ സൈഡിൽ കൂടി, സൈഡിൽ എന്ന് പറഞ്ഞാൽ ഈ ലൈനിൽ കൂടിയല്ല, ഇപ്പുറത്ത് ഈ വെള്ളയിൽ കൂടി ഒരു ലൈൻ വരക്കാം. അതേപോലെ ചൂണ്ടുവിരലിൻ്റെ സെൻട്രൽ കൂടിയും ഒരു ലൈൻ വരച്ചിടാം. പോയിന്റ് ഫിംഗറിന്റെ സെൻട്രലിലൂടെയും മിഡിൽ ഫിംഗറിന്റെ സൈഡിൽ കൂടിയുമാണ് വരയ്ക്കേണ്ടത്. വരച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ ഇങ്ങനെ പിടിച്ച് നോക്കിയാൽ, അതായത് നമ്മൾ സ്വന്തം നമ്മുടെ കൈകളിലേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാലുണ്ടെങ്കിൽ ആ വര കാണണം, ഈ സൈഡിലായി പോകരുത്. ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം വരച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ബി പി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അത് കുറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ഈ ലൈൻ കുറച്ച് നാളത്തേക്ക് വരച്ചിടുക. അപ്പോൾ ബി പി നല്ല കുറവ് കിട്ടും. അങ്ങനെ കുറവ് കിട്ടി നിങ്ങൾക്ക് ആശ്വാസം വരുന്നുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുകയും ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Okay, thank you.